റോബോട്ടിക് സർജറി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പേഷ്യൻറ്റിന് രാവിലെ ചെയ്താൽ ഉച്ചയ്ക്ക് നടക്കാൻ പറ്റും, അല്ലെങ്കിൽ മനസ്സിലായി, വേദന ഉണ്ടാകത്തില്ല, ബ്ലീഡിങ് ഉണ്ടാകത്തില്ല. അതൊരു തെറ്റായ ധാരണയാണ്. അത് തെറ്റായിട്ടാണ് അത് പ്രചരിപ്പിക്കുന്നത്.
ഓക്കെ, അപ്പം എന്നാ എപ്പോൾ വേണമെങ്കിലും ഒരു ഇംപ്ലാന്റ് വെച്ചൊരാൾക്ക് എപ്പോൾ ലൈഫ് ടൈമിൽ എപ്പോൾ വേണമെങ്കിലും ഒരു ഇൻഫെക്ഷൻ വരാം. അപ്പം ഒരു, അതായത് ആ ഭാഗം മാത്രമല്ല, വേറെ ശരീരത്തൊരു ഭാഗത്ത് ഇൻഫെക്ഷൻ വരാൻ നോക്കണം.
പെയിൻ കൺട്രോൾ ആഫ്റ്റർ സർജറി എന്ന് പറയുന്നത് that is the അത് അനസ്തീഷ്യ ഡോക്ടറിന്റെ കൺട്രോളിലുള്ള കാര്യമാണ്. അവർ കൊടുക്കുന്ന നല്ല രീതിയിലുള്ള മരുന്നുകൾ അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, നെർവ് ബ്ലോക്ക് കൊടുക്കാൻ ട്രെയിൻഡ് ആയിട്ടുള്ള അനസ്തറ്റിസ്റ്റ് ആണെങ്കിൽ അവർക്ക് നല്ല പെയിൻ കൺട്രോൾ കിട്ടും.
ഓക്കെ,
പേഷ്യൻറ്റിന് സർജറി നടന്നതുപോലെ അറിയത്തില്ല.
അറിയില്ല.
അല്ലാതെ നമ്മളിപ്പം പലത് ഏഹ് പിന്നെ സർജിക്കലി നമുക്ക് പെയിൻ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഏഹ് കാര്യം പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മളുടെ ടെക്നിക് അപ്രോച്ച്, നമ്മൾ സർജറി ചെയ്യുന്ന രീതി.
പല
പണ്ടൊക്കെ എന്ന് പറയുന്നത് ഒരു പത്ത് ഇരുപത്തിനാല് സെന്റിമീറ്ററോളം നമ്മൾ തുറന്നിട്ടാണ് ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്നത്.
മുട്ട് തുറന്ന് ഫുൾ തുറന്നിട്ടാണ്.
ഇരുപത്തിനാല് സെന്റിമീറ്ററോളം.
ഓക്കെ,
അതിപ്പോൾ ഇരുപത്തിനാല് സെന്റിമീറ്റർ എന്നുള്ളത് നമുക്കിപ്പോൾ ഒരു പത്ത് സെന്റിമീറ്റർ അല്ലെങ്കിൽ പന്ത്രണ്ട് സെന്റിമീറ്റർ മാത്രം തുറന്നിട്ട് നമുക്ക് ചെയ്യുന്ന ഒരു ടെക്നിക്കിലേക്ക് കുറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ എന്നാ സാറ് എന്നാ പറയുണ്ടായി, ഇപ്പം നമ്മുടെ ഈ മുട്ട് മാറ്റി വയ്ക്കലിന് നമ്മൾ ഉപയോഗിക്കുന്ന ഇംപ്ലാന്റ്, ഈ ആർട്ടിഫിഷ്യൽ നീ പല കമ്പനികളുടെ ഉണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ ഒരു വില എങ്ങനെയാണ്, അതിൽ അതിൻ്റെ അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
വില പറയുന്നത് ഇപ്പം പണ്ടത്തെ പണ്ടൊക്കെ എന്ന് പറയുന്നത് നമുക്കൊരു രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിന് മുന്നേ എന്ന് പറയുന്നത് പല കമ്പനികൾക്ക് ഇതിനൊരു പത്ത് പതിനാല് കമ്പനികളുണ്ട് ഇന്ത്യയിൽ ജോയിൻസ്.
ഈ ജോയിന്റ്സ് ജോയിന്റ് ഉണ്ടായിരുന്നു.
ആ അപ്പോൾ അതിന് ഈ അവർക്ക് ഓരോ കമ്പനിക്കും രണ്ട് മൂന്ന് ബ്രാൻഡ്സ് ബ്രാൻഡ്സ് അല്ലെങ്കിൽ കാറ്റഗറീസ് ഉണ്ട്.
ഉം.
ഇപ്പം നമ്മളൊരു വണ്ടി മേടിക്കുന്ന പോലെ ബേസ് മോഡലുണ്ട്, ഹൈ ഫ്ലെക്ഷൻ മോഡലുണ്ട്, പിന്നെ ടോപ്പ് എൻഡ് മോഡലുണ്ട്. അപ്പോൾ അങ്ങനെയാണ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഈ കമ്പനീസ്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിനപ്പുറം മോദി ഗവൺമെൻറ് ഇത് എല്ലാം സ്റ്റാൻഡർഡൈസ് ചെയ്തു, സബ്സിഡൈസ് ചെയ്തു റേറ്റ്സ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ട്. ഇപ്പം നമുക്ക് കൊബാൾട്ട് ക്രോമിയം അലോയ് എന്ന് പറയുന്ന മെറ്റൽ എല്ലാ കമ്പനിക്കും ഉള്ള കൊബാൾട്ട് ക്രോമിയം അലോയുടെ ഇന്ന റേറ്റിന് താഴോട്ട് മാത്രമേ അവർക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ,
ആ ഒരു റേറ്റിന് മേളിൽ വിൽക്കാൻ പറ്റില്ല.
വിൽക്കാൻ പറ്റത്തില്ല.
ഓക്കെ,
ടൈറ്റാനിയം ഇംപ്ലാന്റ് ആണെങ്കിൽ ടൈറ്റാനിയം നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിക്സഡ് പ്രൈസ് ഉണ്ട്. അതിന് മുകളിലോട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ല, അതിന് താഴെ തന്നെ മാർക്കറ്റ് ചെയ്യാം.
ഈ ഇന്ത്യൻ അല്ലാതെ വേറെ എന്തെങ്കിലും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കമ്പനീസ്
ഈ പറയുന്ന നമ്മൾ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ പത്ത് പതിനാല് കമ്പനീസിൽ ആകെ രണ്ടോ മൂന്നെണ്ണേ ഉള്ളൂ ഇന്ത്യൻ. ബാക്കി നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം ഇമ്പോർട്ടഡ് തന്നെയാണ്.
ഇമ്പോർട്ടഡ് തന്നെയാണ്.
എല്ലാം ഇമ്പോർട്ടഡ് ഇംപ്ലാന്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്.
ഉം.
ഇന്ത്യൻ ഇംപ്ലാന്റ്സിന് റേറ്റ് സിഗ്നിഫിക്കൻ്റ്ലി ലോയാണ്. നമുക്ക് പതിനേഴായിരം രൂപ മുതൽ ഇരുപത്തായിരം രൂപ വരെയുള്ള ഇംപ്ലാന്റ്സ് ഉണ്ട് ഇന്ത്യൻ ഇംപ്ലാന്റ്സ്.
ഉം. ഓക്കെ, ഇന്ത്യൻ ഓക്കെ
അത്രയും ചീപ്പാണ് അത്. ആ കാരണം അവർക്ക് ഇവിടെ തന്നെ അവരുടെ ഫാക്ടറീസ് ഉണ്ട്, ഇവിടെ തന്നെയാണ് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, ഇവിടെ തന്നെ മാൻ പവർ യൂസ് ചെയ്യുന്നുണ്ട്. ഇമ്പോർട്ടഡ് ഇംപ്ലാന്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് മാൻ പവർ പുറമേ ഉള്ള മാൻ പവർ ഗ്ലോബൽ മാർക്കറ്റിൽ കൂടെ കടന്ന് കസ്റ്റംസിൽ കൂടെ കയറി വരുമ്പോഴത്തേക്കും അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് അവർ അതുകൊണ്ട് അത് ചാർജ് ചെയ്യുന്നവർ. അതാണ് ഇമ്പോർട്ടഡ് ഇംപ്ലാന്റ്സിൻ്റെ വ്യത്യാസം. But on the off the lot imported implants തന്നെയാണ് ഇന്ത്യൻ ഇംപ്ലാന്റ്സിനേക്കാളും വേറിൻ്റെ റേറ്റ് വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും. വേറെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഈ ഇടയ്ക്ക് വെക്കുന്ന ആ സംഭവം, ഈ മുട്ടിൻ്റെ ഇടയിൽ വെക്കുന്ന ഈ പ്ലാസ്റ്റിക് തേഞ്ഞ് പോകുന്നതിൻ്റെ കണക്കിന് പറയുന്നതാണ് വെയർ. ആ വെയർ റേറ്റിൽ വ്യത്യാസമുണ്ട് ഇമ്പോർട്ടഡ് ഇംപ്ലാന്റ് ഇന്ത്യൻ ഇംപ്ലാന്റ്സുമായിട്ട്.
സർ, ഇനി നമുക്ക് ഈ ഓപ്പറേഷൻ ഒരു പേഷ്യൻ ഒരു രോഗിക്ക് മുട്ടുമാറ്റിക്കൽ വെച്ച് കഴിഞ്ഞു, ഈ സർ എന്നാ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാ മീൻസ് ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന വേദന, ഇതൊക്കെയാണ് പലപ്പോഴും ഉണ്ടാകുന്നൊരു കൺസേൺ. ഓക്കെ, അപ്പം അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
അപ്പോൾ സർജറി കഴിയുമ്പോഴത്തേക്കും എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അനസ്തീഷ്യയുടെ ഡോക്ടറിൻ്റെ റോൾ അതോടെ കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് ഹോസ്പിറ്റൽ സ്റ്റേയിൽ ഇന്നത്തെ കാലത്ത് നമ്മളൊരു രണ്ട് ദിവസം ഒക്കെ നമ്മൾ പേഷ്യനെ റീറ്റെയിൻ ചെയ്യുന്നുള്ളൂ. മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും നമ്മൾ പേഷ്യനെ ഡിസ്ചാർജ് ചെയ്യും. അപ്പം ഇപ്പം മാർക്കറ്റ് മൂന്നാമത്തെ ദിവസം നമ്മൾ ഡിസ്ചാർജ് ചെയ്യാറുണ്ട്.
ഓപ്പറേഷൻ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം വിടും. ഓക്കെ
കാരണം രണ്ട് ദിവസം നമുക്ക് ഇഞ്ചക്ഷൻ കൊടുക്കണം. ഇഞ്ചക്ഷൻ അത് കഴിഞ്ഞ് എല്ലാവർക്കും നമ്മൾ ടാബ്ലറ്റ് ആക്കും.
ഓക്കെ ഈ മൂന്ന് ദിവസം വേദന എങ്ങനെ ഉണ്ടായിരിക്കും?
അതുകൊണ്ട് നമ്മൾ അതാ അപ്പം അനസ്തീഷ്യ ഡോക്ടറിൻ്റെ റോള് അത് കഴിഞ്ഞ് ആ, ഈ സർജറി കഴിഞ്ഞ ഉടനെ അനസ്തീഷ്യ ഡോക്ടറിൻ്റെ റോൾ അതോടുകൂടി തീർന്നിട്ടില്ല. അപ്പം അത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഇവരുടെ റോള് കണ്ടിന്യൂ ചെയ്യുക ചെയ്യുന്നത്. നമ്മൾ എപ്പിഡ്യൂറൽ അനസ്തീഷ്യയുടെ ഭാഗമായിട്ട് എപ്പിഡ്യൂറൽ അനാൽജസിയയിലേക്ക് പോകുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് അവർ മരുന്ന് ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കും. അതൊരു twenty four to forty eight hours even after surgery continue ചെയ്യും.
കാരണം ഒട്ടും വേദന അറിയില്ല.
വേദന അറിയത്തില്ല.
ഓക്കെ,
അപ്പം ആ ഒരു ഓപ്ഷനുണ്ട്. ഇല്ലെങ്കിൽ നെർവ് ബ്ലോക്ക് എന്ന് പറഞ്ഞൊരു സംഭവം അനസ്തീഷ്യ ഡോക്ടേഴ്സ് കൊടുക്കും. ഞരമ്പിനെ ബ്ലോക്ക് ചെയ്ത് കളയും, വേദന ഉണ്ടാക്കുന്ന ഞരമ്പ് കാലിലേക്കുള്ള. അപ്പം നമുക്ക് കാൽ ഏഹ് കാലുകൾക്ക് പവർ ഉണ്ടാവും, പക്ഷെ നമുക്ക് സ്പർശനമോ അല്ലെങ്കിൽ വേദന നമ്മൾ അറിയത്തേ ഇല്ല.
വേദന അറിയില്ല. ഓക്കെ,
അഡക്ടർ കനാൽ ബ്ലോക്ക് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ഞരമ്പിനെ ബ്ലോക്ക് ചെയ്യുന്ന ടെക്നിക്സ് ഉണ്ട്. അപ്പം അത് വെച്ചിട്ട് അവർ അങ്ങനെയാണ് ഏഹ്, ഈ അനാസ്തി ഈ അനാൽജസിയ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പെയിൻ കൺട്രോൾ നമ്മൾ അച്ചീവ് ചെയ്യുന്ന സർജറി കഴിയുമ്പോൾ. ഡോക്ടേഴ്സ് കൊടുക്കുന്ന മെഡിസിനും ഇഞ്ചക്ഷനും കൂടാതെ ഇങ്ങനെ കുറേ ഓപ്ഷൻസും കൂടെ ഉണ്ട്.
പിന്നെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പറേഷന് ശേഷം ഒട്ടും വേദന ഇല്ലാത്ത രീതിയിൽ നമുക്ക്
അതാ അപ്പൊ ഈ പെയിൻ കൺട്രോൾ ആഫ്റ്റർ സർജറി എന്ന് പറയുന്നത് that is the അത് അനസ്തീഷ്യ ഡോക്ടറിന്റെ കൺട്രോളിലുള്ള കാര്യമാണ്. അവർ കൊടുക്കുന്ന നല്ല രീതിയിലുള്ള മരുന്നുകൾ അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, നെർവ് ബ്ലോക്ക് കൊടുക്കാൻ ട്രെയിൻഡ് ആയിട്ടുള്ള അനസ്തറ്റിസ്റ്റ് ആണെങ്കിൽ അവർക്ക് നല്ല പെയിൻ കൺട്രോൾ കിട്ടും.
ഓക്കെ,
പേഷ്യന്റിന് സർജറി നടന്നതുപോലെ അറിയത്തില്ല.
അറിയില്ല.
ആ. അല്ലാതെ നമ്മളിപ്പം പലത് ഏഹ്,
പല പലരും ഈ ഓപ്പറേഷൻ ചെയ്യാത്തതിൻ്റെ മെയിൻ റീസൺ ഈ ഓപ്പറേഷൻ കഴിഞ്ഞുകൊണ്ട് ഭയങ്കരമായ പെയിനുണ്ട്, ഇങ്ങനെ പല മിത്തുകളും ഇപ്പോൾ ഉണ്ട്.
ആ അതാ ആ പിന്നെ സർജിക്കലി നമുക്ക് പെയിൻ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഏഹ്, കാര്യം പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മളുടെ ടെക്നിക് അപ്രോച്ച്, നമ്മൾ സർജറി ചെയ്യുന്ന രീതി. പണ്ടൊക്കെ എന്ന് പറയുന്നത് ഒരു പത്ത് ഇരുപത്തിനാല് സെന്റിമീറ്ററോളം നമ്മൾ തുറന്നിട്ടാണ് ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്നത്.
മുട്ട് തുറന്ന് ഫുൾ തുറന്നിട്ടാണ്.
ഇരുപത്തിനാല് സെന്റിമീറ്ററോളം.
ഓക്കെ,
അതിപ്പോൾ ഇരുപത്തിനാല് സെന്റിമീറ്റർ എന്നുള്ളത് നമുക്കിപ്പോൾ ഒരു പത്ത് സെന്റിമീറ്റർ അല്ലെങ്കിൽ പന്ത്രണ്ട് സെന്റിമീറ്റർ മാത്രം തുറന്നിട്ട് നമുക്ക് ചെയ്യുന്ന ഒരു ടെക്നിക്കിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. അതൊന്ന്. രണ്ട്, നമുക്ക് മസിൽ പണ്ടെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ സർജറി ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പം നമുക്ക് മസിൽ കട്ട് ചെയ്യാതെ തന്നെ നമുക്ക് സ്പെയറിംഗ് ആയിട്ടുള്ള ചെയ്യുന്ന ടെക്നിക്കുകളുണ്ട്.
മസിൽ മാറ്റി വെച്ചുകൊണ്ട് ചെയ്യും.
മസിലിനെ മാത്രം സൈഡിൽ കൂടെ ജസ്റ്റ് ഒന്ന് ഇൻസിഷൻ ഇട്ടിട്ട് നമുക്കൊന്ന് തുറന്ന് വെച്ചിട്ട് സർജറി ചെയ്യുന്ന വിധമായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ബ്ലീഡിങ് കുറയ്ക്കാൻ പറ്റും. സർജറി സമയത്തുള്ള ബ്ലീഡിങ്ങും പെയിൻ കൺട്രോളും നമുക്ക് സർജറി മൂലമുള്ള പെയിൻ കൺട്രോൾ സർജന് കുറച്ചെടുക്കാൻ പറ്റും. പക്ഷെ ഒരിക്കലും വ്യക്തമായിട്ട് മെസ്സേജ് കിട്ടണം എന്ന് വെച്ചാൽ കീ ഹോൾ സർജറി ആയിട്ടല്ല മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്ന ലോകത്തെവിടെ.
ഓക്കെ,
പലർക്കും അങ്ങനെ ഒരു ഡൗട്ടുണ്ട്.
അത് അതുകൊണ്ടാണ് മുട്ടുമാറ്റിക്കൽ ചോദിക്കാൻ കീ ഹോളായിട്ട് ചെയ്ത് തരാമെന്ന്.
ആ കീ ഹോളായിട്ട് ചെയ്യാൻ പറ്റും.
അതെ.
ഒരിക്കലും കീ ഹോളായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ഇത്രയും വലിയ ഇംപ്ലാന്റ് ആണ് നമുക്ക് മുട്ടിനകത്ത് വെക്കേണ്ടത്.
ഓക്കെ. പഴയ മുട്ട് കട്ട് ചെയ്ത് മാറ്റിയതിനു ശേഷമാണ് നമ്മളിത് വെക്കുന്നത്.
ആ പക്ഷെ പഴയ മുട്ടെന്ന് പറഞ്ഞാൽ പോലും മുട്ട് ഫുള്ളായിട്ടല്ല നമ്മൾ കട്ട് ചെയ്യുന്നത്. ദേ ഇതിന്റെ ഇപ്പൊ സൈഡ് വ്യൂ നോക്കുകയാണെങ്കിൽ ഇത്രയും ഭാഗം മാത്രമാണ് തരുണാസ്ഥി എടുത്തു കളയുന്നത്.
ഉം.
എന്നിട്ട് ഇത്രയും കട്ടിക്കുള്ള ഇംപ്ലാന്റ് മാത്രമേ കയറുന്നുള്ളൂ.
കേറുന്നുള്ളൂ. ഓക്കെ.
അല്ലാതെ ഇത് ഫുൾ സൈസ് കണ്ടിട്ട് ഇത്രയും ഭാഗം ആയിട്ടുള്ള മുട്ട് കട്ട് ചെയ്ത് മാറ്റുകയല്ല.
അല്ല അല്ല.
തൊടയുടെ എല്ലിന്റെ ഇത്രയും കനത്തിലുള്ള തരുണാസ്ഥിയും കാലിന്റെ എല്ലിന്റെയും ഇത്രയും കനത്തിലുള്ള തരുണാസ്ഥി മാത്രം പോകുന്നുള്ളൂ. ബാക്കി ഇംപ്ലാന്റ് ഫിറ്റ് ചെയ്ത് ഷേപ്പിൽ കയറ്റി വെക്കുക.
ഒന്നോ രണ്ടോ സെന്റിമീറ്റർ വരുന്നുള്ളൂ.
ഒന്നോ രണ്ട് സെന്റിമീറ്റർ മാത്രമാണ് ആക്ച്വലി നമ്മൾ മുട്ടിന്റെ കട്ട് ചെയ്യുന്നുള്ളൂ.
വരുന്നുള്ളൂ.
പക്ഷേ എന്നാൽ പോലും നമുക്ക് കീ ഹോൾ ആയിട്ട് ഇത് ചെയ്യാൻ സാധിക്കത്തില്ല. ഇത് ഓപ്പൺ സർജറി ആയിട്ടല്ലേ ലോകത്ത് എവിടെയും.
പക്ഷേ പണ്ട് ചെയ്തതിനെക്കാട്ടിയും മുറിവിന്റെ സൈസ് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്.
സൈസും കുറച്ച് അകത്ത് മസിൽ കട്ട് ചെയ്യുന്നത് നമ്മൾ ഒഴിവാക്കുമ്പോഴത്തേക്കും പെയിൻ, അതുമൂലം ഉണ്ടാകുന്ന പെയിനും ബ്ലീഡിങ്ങും കുറയും.
കുറയും.
ഇതാണ് സർജന് ചെയ്യാനായിട്ട് പറ്റുന്ന കാര്യങ്ങൾ, ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം. ബാക്കി യെസ്, അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ പെയിൻ കൺട്രോളും അച്ചീവ് ചെയ്യുന്നതെന്ന് പറയുന്നത് പ്യുവർലി അനസ്തീഷ്യ ഡോക്ടറിന്റെ കഴിവനുസരിച്ചായിരിക്കും.
ഓപ്പറേഷൻ സമയത്ത്. ഉം.
അനസ്തീഷ്യ ഡോക്ടർ ട്രെയിൻഡ് ആയിരിക്കണം. അനസ്തീഷ്യ ഡോക്ടറിന് നെർവ് ബ്ലോക്ക് കൊടുക്കാനായിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള അനസ്തീഷ്യ ഡോക്ടർ ആണെങ്കിൽ മരുന്നിന് ഉപരി ആയിട്ടുള്ള നെർവ് ബ്ലോക്കും കൂടെ കൊടുക്കാനായിട്ട് പറ്റുമെങ്കിൽ പെയിൻ എന്ന് പറഞ്ഞ കാര്യം പേഷ്യൻറ്റിന് ഹോസ്പിറ്റൽ സ്റ്റേയിൽ ഉണ്ടാകത്തില്ല.
ഉണ്ടാവില്ല ഒട്ടും. അതെ, പല ആൾക്കാരും ഈ ഒരു സർജറിയിൽ നിന്ന് പിന്മാറാൻ അല്ലെങ്കിൽ മടിക്കുന്നതിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നുന്നത് പെയിനാണ്.
അതെ. ഇന്ന് ഇപ്പോൾ ഒത്തിരി മാർക്കറ്റിംഗ് ആയിട്ടുള്ള സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ ആൾക്കാർ സംസാരിക്കാറുണ്ട്. ഇപ്പം കൺവെൻഷണൽ ടി കെ ആർ അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഇത്രയും വർഷമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ടി കെ ആറും നീ റീപ്ലേസ്മെന്റും റോബോട്ടിക് ടി കെ ആറുമായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കഷൻസ് വരുമ്പോൾ, ഡിബേറ്റ് വരുമ്പോഴത്തേക്കും അവർ പറയും റോബോട്ടിക് സർജറി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പേഷ്യൻറ്റിന് രാവിലെ ചെയ്താൽ ഉച്ചയ്ക്ക് നടക്കാൻ പറ്റും, അല്ലെങ്കിൽ മനസ്സിലായി വേദനയും ഉണ്ടാകത്തില്ല, ബ്ലീഡിങ് ഉണ്ടാകത്തില്ല. അതൊരു തെറ്റായ ധാരണയാണ്. അത് തെറ്റായിട്ടാണ് അത് പ്രചരിപ്പിക്കുന്നത്. കാരണം ചെയ്യുന്ന ഓപ്പറേഷൻ ഒരേ ഓപ്പറേഷൻ തന്നെയാണ്. അത് റോബോട്ടിന്റെ സഹായം എന്ന് മാത്രമല്ല, ആ റോ നമ്മളാണ് സർജൻ, നമ്മളാണ് റോബോട്ട്.
റോബോട്ടിന്റെ സഹായത്തോട് ചെയ്യുന്നു. ഓക്കെ okay നമ്മുടെ ടൂളായിട്ട് ഉപയോഗിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ robotic, yes, it's only a tool for surgery. നമ്മളിപ്പോൾ ജനറൽ സർജറിയിൽ അല്ലെങ്കിൽ യൂറോളജി അല്ലെങ്കിൽ ഗൈനക്കോളജിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് പോലുള്ള പ്യുവർ റോബോട്ടിക് സർജറി അല്ല.
ഉം.
This is robot assisted എന്നേ ഉള്ളൂ.
അതെ അതെ.
ഇവിടെ നമ്മൾ നമ്മളാണ് റോബോട്ട്. നമ്മൾ കൊടുക്കുന്ന ഡേറ്റ ആണ് അത് എക്സിക്യൂട്ട് ചെയ്യുന്നത് എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ തുറക്കുന്ന മുറിവിൻ്റെ അളവ് ഒരേ അളവാണ് രണ്ട് ഓപ്പറേഷനിലും.
ഉം.
റോബോട്ടിക് ടി കെ ആറിനും അല്ലാതെ സാധാരണ ചെയ്യുന്നതിന് തുറക്കുന്ന മുറിവ് ഒന്നാണ്. മസിൽ കട്ട് ചെയ്യാതെ നമ്മൾ ചെയ്യുന്ന ഒരേ രീതിയിലാണ്. എല്ല് കട്ട് ചെയ്യുന്ന ഒരേ അളവ് എല്ല് തന്നെയാണ് കട്ട് ചെയ്യുന്ന രണ്ടിലും. മനസ്സിലായില്ലേ? പിന്നെ വേദനയുടെ കാര്യം പറഞ്ഞാൽ ഈ അനസ്തീഷ്യ ഡോക്ടർ നല്ലതാണെങ്കിൽ ഈ രണ്ടിനും ഒരേ ഇഫക്റ്റ് തന്നെ വരത്തുള്ളൂ. ലോങ് ടേം സ്റ്റഡീസും റിവ്യൂ ഓഫ് ലിറ്ററേച്ചറും എല്ലാം വെച്ച് നമ്മൾ എവിഡൻസ് ബേസ്ഡ് ആയിട്ട് നമുക്ക് റിസൾട്ട്സ് ഉണ്ട്. രണ്ട് ടൈപ്പ് ഓഫ് മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയയ്ക്കും ഒരേ ഒരു വ്യത്യാസവും ഇല്ലെന്നുള്ള എസ്റ്റാബ്ലിഷ് ആണ്. പേഷ്യൻറ്റിൻ്റെ റിസൾട്ട്സും പേഷ്യൻറ്റിൻ്റെ ഔട്ട്കത്തിൽ യാതൊരു വ്യത്യാസവും ഇല്ലെന്ന് ഫോറിൻ സ്റ്റഡീസും ഇന്ത്യൻ സ്റ്റഡീസിലും എസ്റ്റാബ്ലിഷ്ഡ് ആണ്.
ഓക്കെ.
പിന്നെ ഇപ്പോൾ അമൃത പോലുള്ള ഹോസ്പിറ്റൽസിലൊക്കെ ആണെങ്കിൽ ഇത് പത്ത് പ- പത്ത് വർഷോളം റോബോട്ടിക് സർജറി ഒക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ അവരാരും മാർക്കറ്റ് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ ഇതിനെ.
ഉം.
ഈ ഒരു അടുത്ത ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ടാണ് ഇത്രയും മാർക്കറ്റിംഗ് ആയിട്ട് വന്നിരിക്കുന്നത് റോബോട്ടിക് സർജറി.
അപ്പൊ ഇപ്പൊ ഒരുപാട് ഹോർഡിങ്സും പരസ്യങ്ങളും കാണാൻ പറ്റും ഇപ്പൊ റോബോട്ട് റോബോട്ടിക് സർജറിയെ പറ്റി.
റോബോട്ടിക് സർജറി, അതെ, അത് ഒരു ഒരു കോമ്പറ്റീഷൻ, ഒരു മാർക്കറ്റിംഗ് സൈഡ്. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ മേടിക്കുമ്പോൾ വേറൊരു ഹോസ്പിറ്റലിൽ മേടിക്കും, അവർ മേടിച്ചില്ലെങ്കിൽ അവർ പുറകോട്ടായി പോകുന്നുള്ള രീതിയിൽ അങ്ങനെയാണ് മൾട്ടിപ്പിൾ ഹോസ്പിറ്റൽസ് മേടിക്കേണ്ടി വന്നിട്ടുള്ളത്. ഐഡിയലി റോബോട്ടിക് സർജറി നമുക്ക് യൂസ്ഫുൾ ആകുന്ന കണ്ടീഷൻസ് എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ഫോർവേഡ് അല്ലാത്ത രീതിയിലുള്ള മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കാണ്. ഇപ്പം വളഞ്ഞ് കുത്തിയിരിക്കുന്ന മുട്ടുകൾ, അല്ലെങ്കിൽ പണ്ട് എപ്പോഴേലും ഒരു ഫ്രാക്ചർ, ഒരു ഒരു ഒടിവ് വന്നിട്ട് വളഞ്ഞു കൂടിപ്പോയി, അപ്പം അങ്ങനെയൊക്കെ വളഞ്ഞു കുത്തിയിരിക്കുന്ന കാലുകൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് റോബോട്ടിക് ടി കെ ആർ അവിടെ യൂസ്ഫുൾ ആണ്. കാരണം നമുക്ക് മെഷർമെന്റ്സ് കറക്റ്റായിട്ട് സി ടി സ്കാൻ വെച്ചിട്ടൊക്കെ നമ്മൾ എടുത്തിട്ട് കട്ട് ചെയ്യുന്നതൊക്കെ നമുക്ക് ആവശ്യം വരും. അതിനാണ് ആക്ച്വലി ഇൻഡിക്കേഷൻ വരുന്നത് റോബോട്ടിക് സർജറിക്ക് നീ റീപ്ലേസ്മെന്റ്.
അതെ.
ബാക്കിയെല്ലാം എന്ന് പറയുന്നത് റെഗുലർ സർജറിയാണ്. പിന്നെ ഇത് ഒത്തിരി മാർക്കറ്റിങ്ങിൻ്റെ പിന്നെ റോബോട്ട് എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഒരു റോബോട്ട് മേടിക്കണം എന്ന് പറഞ്ഞാൽ നാലര കോടി രൂപ, അഞ്ച് കോടി രൂപ, ഏഴ് കോടി രൂപയുടെ റോബോട്ട് വരെ ഉണ്ട്.
ഉം.
അപ്പം അങ്ങനൊരു പക്ഷെ പേഷ്യൻറ്റിൻ്റെ സർജറി കഴിയുമ്പോഴുള്ള റിസൾട്ട്സിനകത്ത് ഒരു വ്യത്യാസമില്ല, രണ്ടും സെയിം സിമിലർ റിസൾട്ട്സ് ആണ്.
ഉം.
അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇത്രയും വില ഉള്ള ഒരു റോബോട്ടിക് റോബോട്ടിനെ മേടിച്ചിട്ട് നമ്മൾ സർജറി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പേഷ്യൻ്റ് റിസൾട്ട്സും വലിയതായിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിന് ഇത്രയും സമയം അതിനു വേണ്ടി കളയുന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക്.
ഓക്കെ, മനസ്സിലായി. അതുപോലെ തന്നെ ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്ന് തൊട്ട് നടക്കാൻ പറ്റും?
ഈ പറഞ്ഞ രണ്ട് ടൈപ്പ് സർജറീസ് ആണെങ്കിലും, സാധാരണ ടി നീ റീപ്ലേസ്മെന്റ് ആണെങ്കിലും റോബോട്ടിക് സർജറി ആണെങ്കിലും അടുത്ത ദിവസം തന്നെ നമ്മൾ പേഷ്യൻറ്റിനെ നടത്തിക്കും.
ഉം.
ഇപ്പം പല ഡിസ്കഷൻസിലും ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുണ്ട്, ഇപ്പോൾ റോബോട്ടിക് സർജറി ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ ചെയ്താൽ ഉച്ചയ്ക്ക് പേഷ്യൻറ്റിനെ നടത്തിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ ഒരിക്കലും ആ പേഷ്യൻറ്റിനെ ആ ദിവസം ഞാൻ ഡിസ്റ്റർബ് ചെയ്യത്തില്ല. കാരണം ഞാൻ ആ പേഷ്യൻറ്റ് ആ ദിവസം ഞാൻ റെസ്റ്റ് ചെയ്യാനേ അനുവദിക്കത്തുള്ളൂ. ഇപ്പോൾ ചെയ്യുന്ന പേഷ്യൻറ്റ് ഇപ്പം ninety percent of the patient എന്ന് പറയുന്നത് എഴുപത് വയസ്സുള്ള പേഷ്യൻ്റ് ആയിരിക്കും, അറുപത്തഞ്ച് വയസ്സുള്ള പേഷ്യൻ്റ് അല്ലെങ്കിൽ എൺപത് വയസ്സുള്ള പേഷ്യൻ്റ് ആയിരിക്കും. അവരൊരാഴ്ച കഴിയുമ്പോൾ അവർ ഒളിമ്പിക്സിനൊന്നും ഓടാൻ പോകുന്നൊന്നുമില്ല.
ഉം.
അതുകൊണ്ട് there is no competition for that. നമ്മൾ ആ ഇപ്പം സ്പീഡിൽ ഇപ്പം പേഷ്യൻറ്റിനെ നടത്തിച്ച് സ്റ്റെപ്പ് കയറ്റി ഇറക്കി നമ്മൾ എവിടെയും വിടാൻ പോകുന്നില്ല. So twenty four hours after the surgery that patient is going to rest as far as I am concerned.
ഉം.
എൻ്റെ പേഷ്യൻ്റ് ഞാൻ ആ ഇരുപത്തിനാല് മണിക്കൂർ I C യുവിൽ our rest എടുക്കും. പക്ഷേ അടുത്ത ദിവസം മുതൽ പേഷ്യൻറ്റിനെ ഇപ്പോൾ ഒരു മുട്ട് ചെയ്ത പേഷ്യൻ്റ് ആണെങ്കിലും രണ്ട് മുട്ട് ചെയ്ത പേഷ്യൻ്റ് ആണെങ്കിലും ഞാൻ നട നടത്തിക്കും നടത്തിച്ചിരിക്കും അടുത്ത ദിവസം.
ഉം.
അപ്പോൾ അടുത്ത ദിവസം അവർ നടക്കും. അതിൻ്റെ അടുത്തതിൻ്റെ അടുത്ത ദിവസം വരെ അവർ ഹോസ്പിറ്റൽ സ്റ്റേയുടെ സമയത്ത് അവർ നടക്കും.
ഉം.
അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം മുതൽ അവർ ഡിസ്ചാർജ് ചെയ്യും.
ശരി.
ഡിസ്ചാർജ് ചെയ്ത് കഴിയുമ്പോൾ അവർ വീടുകളിൽ പോകുന്നു. പിന്നെ അവർ ഫിസിയോതെറാപ്പി വീടുകളിൽ പോയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നു.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ പലർക്കും ഒരു സംശയം വരാം, ഇപ്പോൾ രണ്ട് മുട്ടും തേഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് മുട്ടും ഒരേ സമയത്ത് ചെയ്യണോ അതോ ഒന്ന് ചെയ്തിട്ട് അടുത്ത് ചെയ്താൽ മതിയോ? എന്താണ് ഡോക്ടറിൻ്റെ ഒരു അഭിപ്രായം?
ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആ ചോദ്യത്തിനെ കുറിച്ചെന്ന് പറഞ്ഞാൽ that's A good question. അപ്പം ഒരു മുട്ട് മാത്രം തേഞ്ഞിട്ടുള്ള വ്യക്തിക്കാണെങ്കിൽ ഒരു മുട്ട് മാത്രം അവർക്ക് ചെയ്താൽ മതി.
ഓക്കെ.
ഓക്കെ, രണ്ട് മുട്ടും തേഞ്ഞിട്ടുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ രണ്ടും ഒരുമിച്ച് ചെയ്യുന്നതാണ് അവർക്ക് നല്ലത്.
ഓക്കെ, പ്രൊവൈഡഡ് അവരുടെ fitness level is up to the mark.
Means ഇത്രയും ഏഹ്, ഒരുപാട് ലെങ്തി ആവും രണ്ട് സർജറി?
ഇല്ല, നമുക്കൊരു മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യാനായിട്ട് അരമണിക്കൂർ മതി. ഒരു മുട്ട് മാറ്റാനായിട്ട് എനിക്ക് അരമണിക്കൂർ മതി. അപ്പോൾ രണ്ട് മുട്ട് മാറ്റാനായിട്ട് നമുക്ക് അത്ര ടൈമേ എടുക്കത്തുള്ളൂ.
ഓക്കെ.
പക്ഷേ പേഷ്യൻ്റ് should be fit എന്ന് വെച്ചാൽ അവർക്ക് ഹാർട്ട് കണ്ടീഷൻ, ലങ്സ് കണ്ടീഷൻ, അല്ലെങ്കിൽ അവരുടെ ബോഡിയുടെ കണ്ടീഷൻ അത് അലൗ ചെയ്യണം. ഇപ്പോൾ ഒത്തിരി ശ്വാസം മുട്ടലും കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക് ഉള്ള പേഷ്യൻറ്റിനൊക്കെ, കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക് ഉള്ള പേഷ്യൻറ്റിനെ ഞാൻ സിംഗിൾ സിറ്റിംഗ് ചെയ്ത ഓപ്പറേഷൻസ് ഉണ്ട്. പക്ഷേ it's very risky.
Okay.
പക്ഷെ അവരെ ചിലപ്പോൾ നമുക്ക് രണ്ടായിട്ട് ചെയ്യാനായിട്ടും ചിലപ്പം പ്രയാസപ്പെടും അതുപോലുള്ള പേഷ്യൻറ്റിനെ. അതുകൊണ്ട് നമ്മൾ എല്ലാ ഫിറ്റ്നസ്സിനുള്ള കാര്യങ്ങൾ എടുത്തിട്ടായിരിക്കും ചെയ്യുന്നത്.
ശരി.
പക്ഷെ ശക്തമായ ശ്വാസം മുട്ടലൊക്കെ ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ ബെറ്റർ അവർക്ക് രണ്ട് മുട്ടും ചെയ്യാനും തേഞ്ഞിട്ടുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ പോലും നമ്മൾ സ്റ്റേജ് ചെയ്തേ ചെയ്യത്തുള്ളൂ.
ഓക്കെ.
ആദ്യം ഒരു മുട്ട് ചെയ്തിട്ട് ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം.
എത്ര നാൾ കഴിഞ്ഞായിരിക്കും അടുത്ത ചെയ്യുന്നത്?
പക്ഷെ ചില സെൻറ്റേഴ്സിലാണെങ്കിൽ മൂന്ന് ദിവസം കഴിയുമ്പോഴും നാല് ദിവസം കഴിയുമ്പോൾ ആ ഹോസ്പിറ്റൽ സ്റ്റേയിൽ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ.
അപ്പോൾ ബൈലാറ്ററൽ സൈമൾട്ടേനിയസ് നീ റീപ്ലേസ്മെൻറ്റും ഉണ്ട്, ബൈലാറ്ററൽ സ്റ്റാഗേർഡ് നീ റീപ്ലേസ്മെന്റ് എന്നും പറയും.
ഓക്കെ.
ബൈലാറ്ററൽ സൈമൾട്ടേനിയസ് എന്ന് പറയുന്നത് നമ്മൾ രണ്ട് മുട്ട് ഒരേ സമയത്ത് തന്നെയാണ്, ഒരേ ദിവസം ഒരേ അനസ്തീഷ്യയിൽ തന്നെ രണ്ട് മുട്ടും മാറ്റി വെക്കുന്നു.
ഒരേ ദിവസം തന്നെ ചെയ്യുന്നു, ഒരേ ചെയ്യും. ഓക്കെ.
ബൈലാറ്ററൽ സ്റ്റാഗേർഡ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഒരു മുട്ട് ചെയ്ത് കഴിഞ്ഞ് ഒരു ആ അതേ ഹോസ്പിറ്റൽ വാസത്തിൽ തന്നെ മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത ഒരു ഓപ്പറേഷൻ കൂടെ വീണ്ടും ഒരു അനസ്തീഷ്യ അടുത്ത കാലം ചെയ്യും.
അടുത്തൊരു ഓപ്പറേഷൻ, അടുത്ത കാര്യം ചെയ്യുന്നു. ഓക്കെ.
എന്നിട്ട് പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്യും.
ഓക്കെ, ശരി.
അങ്ങനെ പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ബൈലാറ്ററൽ സ്റ്റേജ്ഡ് നീ റീപ്ലേസ്മെന്റ്.
ഇതിപ്പോ ഉം.
അത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ഒരു മുട്ട് ചെയ്തു, പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിട്ടു. അത് കഴിഞ്ഞ് ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കഴിയുമ്പോൾ മറ്റേ മുട്ട് ചെയ്യും.
മറ്റേ
അത് bilateral staged knee replacement.
Okay. Operation കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യാൻ പാടുള്ള കാര്യങ്ങളും പാടില്ലാത്ത കാര്യങ്ങളും അതിനെ പറ്റി ഒന്ന് പറയാമോ?
അപ്പോൾ എപ്പോഴും നമ്മൾ സർജറി കഴിയുമ്പോഴത്തേക്ക് ഒരു രണ്ടാഴ്ച എടുക്കും പുറമേ ഉള്ള മുറിവ് എല്ലാം ഒന്ന് ഉണങ്ങി വരാനായിട്ട്.
ഉണങ്ങും.
പക്ഷെ മൂന്ന് മാസം വരെ എടുക്കും അകത്ത് നമ്മൾ തുന്നിയിരിക്കുന്നതും തയ്ച്ചിരിക്കുന്നതും എല്ലാം ഒന്ന് ഉണങ്ങി വരാനായിട്ട്.
ഉം.
അപ്പോൾ ആ സമയത്ത് അത്ര ഒരു ഹീലിംഗ് പീരീഡ് ഉണ്ട് ഇതിന്. അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് നീരും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ gradually it will all subside. അപ്പം മുറിവ് ഉണങ്ങുന്ന ആ രണ്ടാഴ്ച, മുറിവ് ഉണങ്ങേണ്ട ആ രണ്ടാഴ്ച എന്തായാലും അവർ നന്നായിട്ട് കെയർഫുൾ ആയിരിക്കണം. കാരണം നമുക്ക് സർജറി റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് അല്ലാതെ ഉണ്ടാകാൻ പാടില്ല. വിസിറ്റേഴ്സ് വീട്ടിലേക്ക് വരാനുള്ള അതെല്ലാം കുറയണം. കുറയ്ക്കാൻ മാക്സിമം നമ്മൾ അഡ്വൈസ് ചെയ്യും. പിന്നെ കഴിയുന്നത്രയും വേറെ ഇൻഫെക്ഷൻസും കാര്യങ്ങളും ഒന്നും വരുത്ത വരുത്തിക്കാതിരിക്കാൻ പറയും.
ഉം.
കൂടുതലും നമുക്ക് ഇൻഫെക്ഷൻസ് വരാൻ, അപ്പോൾ എപ്പോഴും ഞാൻ ഇൻഫെക്ഷനെ സംബന്ധിച്ച് ഞാൻ പറയുമ്പോഴത്തേക്കും പേഷ്യൻറ്റിനോട് പറയും, ഇപ്പം മുട്ട് മാറ്റി വെച്ച് ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, ആറ് മാസം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഇനി മുട്ടിന് ഇൻഫെക്ഷൻ വരത്തില്ലെന്ന് നമുക്ക് ഗ്യാരണ്ടി ഒന്നും തരാൻ പറ്റത്തില്ല.
ഓക്കെ.
ഒരു വർഷം കഴിഞ്ഞെങ്കിൽ അഞ്ച് വർഷമോ പത്ത് വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ചിലപ്പോൾ ഇൻഫെക്ഷൻ വരാം.
ഓക്കെ.
അതാ പേഷ്യൻറ്റിൻ്റെ ഇമ്മ്യൂൺ കണ്ടീഷൻ പോലെ ഇരിക്കും. പേഷ്യൻ്റെ അണുബാധ മറ്റേ ഇമ്മ്യൂണിറ്റി പവർ പോലെ മനസ്സിലായി?
ഇമ്മ്യൂണിറ്റി പവർ മതി. ഓക്കെ. ഉം.
പേഷ്യൻ്റെ ഇമ്മ്യൂണിറ്റി പവർ അനുസരിച്ചിരിക്കും അവർക്ക് ഇൻഫെക്ഷൻ. അപ്പോൾ കൂടുതലും ഇൻഫെക്ഷൻസ് വരുന്ന റൂട്ടുകൾ എന്ന് പറയുന്ന ഒന്നുകിൽ പല്ല്, ഡെന്റൽ ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ ചെസ്റ്റ് ഇൻഫെക്ഷൻ, ന്യൂമോണിയ വരുന്നു, അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ്, അല്ലെങ്കിൽ തൊലിപ്പുറത്തുള്ള സ്കിൻ ഇൻഫെക്ഷൻ.
ഉം. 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 ഉം.
ഇതുപോലുള്ള റൂട്ടുകളിൽ കൂടെയാണ് ആ ബോഡിയിൽ അണുബാധ പ്രവേശ പ്രവേശിക്കുന്നത്.
ഉം.
അത് പിന്നെ ഇതുപോലുള്ള ജോയിൻസ് നമ്മൾ കാര്യങ്ങളൊക്കെ ഇംപ്ലാന്റ് ചെയ്തേക്കുന്ന സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പേഷ്യൻറ്റിൻ്റെ ബാഡ് ലക്ക് കാരണം അവ- അവരുടെ ബാഡ് ലക്ക് കാരണം അവർക്കത് ഇൻഫെക്റ്റഡ് ആകാം.
ഓക്കെ, അപ്പം എന്നാ എപ്പോൾ വേണമെങ്കിലും ഒരു ഇംപ്ലാന്റ് വെച്ചൊരാൾക്ക് എപ്പോൾ ലൈഫ് ടൈമിൽ എപ്പോൾ വേണമെങ്കിലും ഒരു ഇൻഫെക്ഷൻ വരാം. അപ്പം ഒരു, അതായത് ആ ഭാഗം മാത്രമല്ല, വേറെ ശരീരത്തൊരു ഭാഗത്ത് ഇൻഫെക്ഷൻ വരാതെ നോക്കണം.
എപ്പോൾ വേണേലും എവിടെ വരാതെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സൂക്ഷിക്കാൻ പേഷ്യൻറ്റിനോട് പറഞ്ഞിരിക്കണം. അതാത് കാര്യങ്ങളിൽ എപ്പോഴേലും ഒരു ഇൻഫെക്ഷൻ, പിന്നെ ഏഹ് എന്തായാലും മനുഷ്യൻ്റെ കാര്യമാണ്, അവർക്ക് എപ്പോൾ വേണേലും ഒരു ഇൻഫെക്ഷൻ ഇവിടെ അവിടെ ഒരു പനിയോ അല്ലെങ്കിൽ ഇതുപോലുള്ള റൂട്ട്സിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നെന്നിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഉടനെ അതാത് ഡോക്ടർമാരെ കൊണ്ടുപോയി കാണിച്ച് ചികിത്സിച്ചോണമെന്നേ പറയത്തുള്ളൂ.
ഓക്കെ,
അത് വെച്ചോണ്ടിരുന്ന് നാട്ടുവൈദ്യം അതൊക്കെ ചെയ്ത് അവർ കുളവാക്കരുത്. കുളവാക്കി കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് പിന്നെ ഡോക്ടറിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് ശരിയായില്ലെന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല.
അർത്ഥമില്ല. ഓക്കെ,
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഫിസിയോതെറാപ്പി എല്ലാം കറക്റ്റായിട്ട് ചെയ്യണം. ഇപ്പം ലോകത്തിലുള്ള ഏത് ജോയിൻറ്റ് സർജറി, അതിപ്പം നമ്മൾ മുട്ട് മാറ്റി വെച്ചാലും ഇടുപ്പ് മാറ്റി വെച്ചാലും തോളിൻ്റെ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്താലും ഒരു ഓപ്പറേഷനും ഫിസിയോതെറാപ്പി ഇല്ലാതെ അതിന് സക്സസ് കിട്ടത്തില്ല. ഡോക്ടർമാർക്ക് എല്ലാവർക്കും ഓപ്പറേഷൻ ചെയ്യാനായിട്ട് എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ പേഷ്യൻറ്റിൻ്റെ സൈഡിൽ നിന്ന് അവർ ഫിസിയോതെറാപ്പി കറക്റ്റായിട്ട് ചെയ്തിരിക്കണം.
ശരിയാണ്,
അവർ ഫിസിയോതെറാപ്പി കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ ആ ഒരു ഓപ്പറേഷനും അതിൻ്റേതായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടത്തില്ല.
കിട്ടത്തില്ല. ഓക്കെ,
അത് കഴിഞ്ഞ് നമ്മൾ ഡോക്ടറിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തത് ശരിയായില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഫിഫ്റ്റി പെർസെൻറ്റ് ഡോക്ടറിൻ്റെ ഭാഗത്തു നിന്നായിരിക്കും, ഫിഫ്റ്റി പെർസെൻറ്റ് പേഷ്യൻറ്റ് മോട്ടിവേറ്റഡ് ആയിരിക്കണം. എപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും പേഷ്യൻറ്റ് സെലക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാനുള്ള വേറൊരു കാരണം അതാണ്. നമ്മൾ ബെഡിൽ കിടന്നു പോകുന്ന ഒരു പേഷ്യൻറ്റിന് രണ്ടും കാലും വളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഞാനിപ്പോൾ അത് മാറ്റി വെച്ച് തന്ന് നാളെ മുതൽ നിങ്ങൾക്ക് നടക്കാമെന്ന് പറയാൻ ആയിട്ട് പറ്റത്തില്ല. ഒരു ബെഡിൽ കിടന്നു പോയ ബെഡ് റിഡൻ പേഷ്യൻ്റിനാണെങ്കിൽ നമ്മൾ നീ റീപ്ലേ ഈ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജറി ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല.
നടക്കുന്ന ആളായിരിക്കണം,
പേഷ്യൻ്റ് മോട്ടിവേറ്റഡ് ആയിരിക്കണം, പേഷ്യൻ്റ് പറഞ്ഞ അനുസരിക്കാൻ പറ്റുന്ന പേഷ്യൻ്റ് ആയിരിക്കണം.
എന്തായിരിക്കണം.
ഓപ്പറേഷൻ കഴിഞ്ഞ് പേഷ്യൻ്റ് നടന്നുകൊണ്ടെങ്കിലും ഇരിക്കുന്ന ഒരു പേഷ്യൻറ്റ്, മാക്സിമം മോശമായിരുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു വീൽ ചെയറിൽ ആയിട്ട് അധികം നാളാകാത്ത ഒരു പേഷ്യൻ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ ഇപ്പം വീൽ ചെയർ ആയിട്ട് ഒരു വർഷമായി രണ്ട് വർഷമായ പേഷ്യൻ്റ് അല്ലെങ്കിൽ ബെഡിൽ കിടന്നു പോയ പേഷ്യൻറ്റിനെ നമ്മൾ നീ റീപ്ലേസ്മെൻറ്റ് സർജറി ഇപ്പം ചെയ്ത് നാളെ മുതൽ നമ്മൾ നടത്തിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it will not happen.
Okay
അപ്പോൾ അത് ക്ലിയർ ആയിട്ട് പേഷ്യൻറ്റിൻ്റെ സൈഡിൽ നിന്ന് പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡേഴ്സ് റിലേറ്റീവ്സ് മനസ്സിലാക്കിയിരിക്കണം.
ഓക്കെ, കൃത്യമായ ഫിസിയോതെറാപ്പി വേണം. അതുപോലെ തന്നെ വെയിറ്റും കൂടാൻ പാടില്ലായിരിക്കും അല്ലേ?
അതെ, അത് ഈ ഈ സർജറി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഒരു four thousand knee replacements complete ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് വെച്ച് നമ്മൾ പറയുന്നത് ഞാൻ കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തായാലും ആദ്യത്തെ ഒരു മാസം രണ്ട് മാസം കൊണ്ട് എല്ലാ പേഷ്യൻസിനും കുറച്ച് വിശപ്പ് കുറവൊക്കെ ഉണ്ടാകും, ലോസ് ഓഫ് ആപ്പിറ്റൈറ്റും സ്ലീപ്പും ഒക്കെ.
ഉം. ഉം.
അപ്പോൾ അത് വെച്ചിട്ട് എന്തായാലും അവരുടെ വെയിറ്റ് ഒന്ന് കുറഞ്ഞു തുടങ്ങും.
ഓക്കെ
ഇപ്പോൾ അമിതവണ്ണമുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ അവരൊന്ന് ചുരുങ്ങും, ഡ്രസ്സൊക്കെ ലൂസാവും. ഇപ്പം തീരെ മെലിഞ്ഞ പേഷ്യൻ്റ് ആണെങ്കിൽ അവരെ വീണ്ടും ക്ഷീണിക്കും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ ചിലർ അത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും പണ്ടത്തെ പോലെ ഫുഡ് കഴിച്ചു തുടങ്ങി വീണ്ടും വണ്ണം വെക്കാൻ തുടങ്ങും.
ഓക്കെ,
ബാക്കിയുള്ളവർ ആ ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ അവർ അതേ രീതിയിൽ തന്നെ അവരങ്ങ് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകും. അവർ ഫിറ്റായിട്ട് മെലിഞ്ഞ് തന്നെ അവർ ഇന്ന് മെയിൻറ്റെയിൻ ചെയ്യും. അപ്പം കഴിയുന്നത്ര അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയാൽ നല്ലതായിരിക്കും.
ഇനി ശരി, ഇപ്പോൾ നമ്മളിനി ഫിസിക്കൽ ആക്ടിവിറ്റി, അതായത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളുടെ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാൻ പാടുള്ള മീൻസ് പാടില്ലാത്ത എന്തെങ്കിലും എക്സസൈസുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം സി ഇപ്പം നമ്മൾ നോർത്ത് ഇന്ത്യയിലുള്ള പേഷ്യൻസ്, ഇപ്പം നോർത്ത് ഇന്ത്യയിലും സൗത്ത് ഇന്ത്യയിലും നമ്മൾ ചെയ്യുന്ന പേഷ്യൻസ് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നോർത്ത് ഇന്ത്യയിലുള്ള പേഷ്യൻസിനെ നമ്മൾ ഒരു പേഷ്യൻ്റ് ഇവിടെ നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് പറയുന്നത് ഓപ്പറേഷൻ ചെയ്ത് കഴിയുന്ന പേഷ്യൻറ്റ് ചമ്രം മടങ്ങിയിരിക്കല്ലേ, അല്ലെങ്കിൽ ഇന്ത്യൻ ക്ലോസറ്റ് ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ മുട്ട കുത്തി നിൽക്കരുത് എന്ന് നമ്മൾ പറയത്തുള്ളൂ. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ നമ്മൾ ഇത് പോയി അഡ്വൈസ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഒരു പേഷ്യൻറ്റ് പോലും ഉണ്ടാകത്തില്ല നമ്മളുടെ അടുത്ത് വന്ന് ഈ ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്ന പേഷ്യൻറ്റ്. കാരണം നോർത്ത് ഇന്ത്യ, വടക്കേ ഇന്ത്യയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവരും തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേഷ്യൻ്റ് നിലത്തിരുന്നാണ് അവർ ഫുഡ് കഴിക്കുന്നത്.
ഭക്ഷണം കഴിക്കുന്നത്.
അവർ അവരോട് ചമ്മണം മടങ്ങി നിങ്ങൾക്ക് ഇരുന്ന് ഫുഡ് ഇനി മുതൽ കഴിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും ഇത് ചെയ്യാൻ തയ്യാറാവില്ല. അതുകൊണ്ട് ഇത് നോർത്ത് ഇന്ത്യയിലും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും ഫിസിയോതെറാപ്പി എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അവർ ചമ്രം മടങ്ങി ഇരുന്ന് നിലത്തിരുന്ന് കഴിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ നമ്മൾ ദീർഘനാൾ മുന്നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വെച്ച മുട്ടിൻ്റെ ഇടയിലുള്ള ആ പ്ലാസ്റ്റിക്കിൻ്റെ കോമ്പണൻറ്റിനകത്ത് തേയ്മാനം കുറച്ചുകൂടെ കൂടുതൽ വർദ്ധിക്കുമെന്നേ ഉള്ളൂ. അത്രയും നമുക്ക് ലാസ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല പേഷ്യൻ്റ്. അതാണ് വ്യത്യാസം.
നടക്കുക, ഇപ്പം ഒരു ഒരു അമ്പത് വയസ്സിൽ അറുപത് വയസ്സിലുള്ള ഒരാൾ ചെയ്തു, അപ്പോൾ അവർക്ക് അതിന് ശേഷം പിന്നെ നടക്കാൻ ഇരി മീൻസ് ഓടാൻ അതൊക്കെ ചെയ്യാൻ പറ്റുമോ?
ഓക്കെ, അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പേഷ്യൻറ്റിനെ നടക്കാൻ പോകാമെന്ന് പറഞ്ഞാൽ നമുക്ക് അഡ്വൈസ് ചെയ്യാം. അവർക്ക് സ്റ്റെപ്പൊക്കെ കയറുന്ന കയറി ഇറങ്ങുന്നതിന് ഒരു തടസ്സമൊന്നുമില്ല. അവർക്ക് നീന്താൻ പോകാം, സ്വിമ്മിംഗ് ഒക്കെ നമുക്ക് അലോ ചെയ്യാം. സൈക്ലിംഗ്, സൈക്കിൾ ചവിട്ടാൻ അവർക്ക് പറ്റും. പിന്നെ ഗോൾഫ്, അതുപോലുള്ള സ്പോർട്സ്, ടെന്നീസ് കളിക്കുന്ന പേഷ്യൻ്റ് ഉണ്ട് എൻ്റെ. അപ്പോൾ ടെന്നീസ് നിന്നുകൊണ്ടൊക്കെ കളിക്കുന്ന ഒക്കെ ഉള്ള പേഷ്യൻ്റ് ഉണ്ട്. ഷട്ടിൽ ബാഡ്മിൻ്റൺ കളിക്കുന്ന പേഷ്യൻറ്റും ഉണ്ട്. പക്ഷേ ഷട്ടിൽ ബാഡ്മിൻ്റൺ ടെന്നീസ് ഒന്നും കളിക്കാനായിട്ട് ഞാനായിട്ട് അഡ്വൈസ് ചെയ്തിട്ടില്ല. അത് അവർ തന്നെ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണ്. പക്ഷേ ബാക്കി ഈ പറഞ്ഞ രീതിയിലുള്ള ആക്ടിവിറ്റീസ് ഒക്കെ വരെ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അവർക്ക് നീന്താൻ പോകാം, അവർക്ക് സൈക്കിൾ ചവിട്ടാം, അവർക്ക് നടക്കാൻ പോകാം, ഇതൊക്കെ അവർക്ക് ചെയ്യാൻ സാധിക്കും.
പിന്നെ ഇതുമായിട്ടുള്ള വേറൊരു സംശയം, നമ്മൾ ഈ ഇംപ്ലാന്റ് ഈ മുട്ട് മാറ്റി വെച്ച ആൾക്കാരിൽ വീണിട്ട് ഇതുപോലെ ഇപ്പോൾ ഇത് നമ്മൾ പറയാത്തൊരു ആക്ടിവിറ്റി പോയി ചെയ്തു, അവർ വീണിട്ട് ഈ പറയുന്ന ഇട്ടിരിക്കുന്ന മെറ്റൽ പൊട്ടിപ്പോകാനുള്ള സാധ്യത, അങ്ങനത്തെ കേസസ് കൂടെ വരാറുണ്ടോ?
ഇതുവരെ എനിക്ക് ഇംപ് എൻ്റെ ഒത്തിരി പേഷ്യൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളവർ വീണിട്ടുണ്ട്. ഓക്കെ, പക്ഷേ പല ഇപ്പം നൂറ്റി ഇരുപത് കിലോ ഉള്ള പേഷ്യൻ്റ് വരെ വീണിട്ടുണ്ട്. രണ്ട് മുട്ട് ചെയ്ത് രണ്ട് മുട്ട് ഇടിച്ചൊക്കെ വീണിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പേഷ്യൻറ്റിൻ്റെ ഭാഗ്യം പോലെ ഇരിക്കുമെന്നേ പറയാനുള്ളൂ. കാരണം ഈ പറഞ്ഞ ഈ പറയുന്ന വീണിട്ടുള്ള പല പേഷ്യൻസിനും ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. എന്നാൽ വീണിട്ട് തുടയുടെ ഈ വെച്ചിരിക്കുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് തുടയുടെ എല്ല് ഒടിഞ്ഞു പോയ പേഷ്യൻസ് ഉണ്ടായിട്ടുണ്ട്. വെച്ചിരിക്കുന്ന സാധനം ഇളകിയിട്ടുണ്ടാവും, പക്ഷെ വെച്ചിരിക്കുന്ന സാധനം ഒരു പേഷ്യൻറ്റിനും ഒടിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, അങ്ങനെ വന്നിട്ടില്ല.
അങ്ങനെ പോലത്തെ കേസസും നമ്മൾ കണ്ടിട്ടില്ല.
അല്ല, അങ്ങനെ പൊട്ടിപ്പോ
ഇംപ്ലാന്റ് ഒടിഞ്ഞ്, ഈ വെച്ചിരിക്കുന്ന ഇംപ്ലാന്റ് ഒടിഞ്ഞതായിട്ടുള്ള നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഇളകിയിട്ട് ഉണ്ടാകാം, അല്ലെങ്കിൽ അതിന് തൊട്ട് മുകളിൽ ഉള്ള എല്ല് വട്ടത്തിൽ വെച്ച് ഒടിഞ്ഞു പോകും.
പൊടിഞ്ഞു പോകും, അപ്പം ഓപ്പറേറ്റ് ചെയ്യും.
അങ്ങനെ ആകുമ്പോൾ നമ്മളത് ഓപ്പറേറ്റ് ചെയ്യണം. യെസ്, ഇപ്പോൾ നമുക്കൊരു കംഫർട്ടബിൾ ഡിസ്റ്റൻസ് വെച്ചിരിക്കുന്ന ഇംപ്ലാന്റിൻ്റെ മുകളിലോട്ട് ഒരു കംഫർട്ടബിൾ ഡിസ്റ്റൻസിൽ വെച്ചാണ് ഒടിഞ്ഞിരിക്കുന്നതെങ്കിൽ നമുക്ക് ആ വെച്ചിരിക്കുന്ന സംഭവം മാറ്റേണ്ട ആവശ്യമില്ല. മുകളിൽ ജസ്റ്റ് പ്ലേറ്റും റോഡും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ഫിക്സ് ചെയ്യാനേ ഉള്ളൂ. പക്ഷേ വെച്ചിരിക്കുന്നതിന് തൊട്ട് അടുത്തായിട്ടോ അല്ലെങ്കിൽ വെച്ചിരിക്കുന്ന ഇളകിയിട്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ റിപ്പീറ്റ് ചെയ്യേണ്ടി വരും.
യെസ്, കുറച്ചുകൂടെ ഒരു എക്സ്റ്റൻഷൻ ആ കോമ്പോണൻറ്റിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് കുറച്ചുകൂടെ ഒരു സ്- ആ, വലിയ ഇംപ്ലാന്റ് കയറ്റി വെക്കേണ്ടതായിട്ട് വരും. റിവിഷൻ നീ റീപ്ലേസ്മെന്റ് എന്നാണ് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ ശ്രദ്ധിക്കുക അങ്ങനത്തെ കേസ് വന്നിട്ടുണ്ട്. അതായത് ശ്രദ്ധിക്കുക നമ്മൾ പറഞ്ഞിട്ട് അല്ല ഈ കൃത്യമായ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഈ ഇത് ഡാമേജ് വന്നിട്ട് രണ്ടാമത് ഈ ജോയിൻറ്റ് മാറ്റി വെക്കേണ്ടി വന്നിട്ടുണ്ടോ?
പിന്നെ എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ആ, ശ്രദ്ധിക്കാതെ ഇത് വെച്ചിരിക്കുന്ന സംഭവം ഇളകുന്ന കേസസ് ഉണ്ട്. അതിന് പ്രത്യേകിച്ച് ഒരു റീസൺ ഇല്ല. അതിന് ഏസെപ്റ്റിക് ലൂസനിങ് എന്നാണ് പറയുന്നത് ഈ വെച്ചിരിക്കുന്ന ഇംപ്ലാന്റിന്. അതൊരു കോംപ്ലിക്കേഷനാണ്. ഇപ്പം നമുക്ക് ഇൻഫെക്ഷൻ ഒരു കോംപ്ലിക്കേഷനാണ് എന്ന് പറഞ്ഞ പോലെ ഏസെപ്റ്റിക് ലൂസനിങ് പ്രത്യേകിച്ച് ഒരു കാരണം ഇല്ലാതെ തന്നെ ഇത് ഇളകുന്ന ഒരു കണ്ടീഷൻ. അത് ചിലപ്പോൾ ആ പേഷ്യൻറ്റിൻ്റെ ഭാഗ്യക്കേടെന്നേ അവിടെ പറയാനുള്ളൂ. അപ്പോൾ ഈ ലൂസ് ആവുന്നതിന് ഒ- ഏഹ് ഒന്നുകിൽ ഏഹ് പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെ ലൂസാകാം, അതിനെ എസെപ്റ്റിക് ലൂസനിങ് എന്ന് പറയും. ഇല്ലെങ്കിൽ ഇൻഫെക്ഷൻ വന്നിട്ട് ഇൻഫെക്ഷൻ എല്ലിനെ തിന്നുന്നതിൻ്റെ ഭാഗമായിട്ട് ഇംപ്ലാന്റ് ഇളകാൻ തുടങ്ങും, അതിന് സെപ്റ്റിക് ലൂസനിങ് എന്ന് പറയും. അപ്പം അങ്ങനെയൊക്കെ വരുന്ന പേഷ്യൻസിനെ നമുക്ക് റിവൈസ് ചെയ്യേണ്ടി വരും. റിവൈസ് ചെയ്ത് കഴിഞ്ഞാലും നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പം ഏസെപ്റ്റിക് ലൂസനിങ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു കാരണം ഇല്ലാതെ ലൂസ് ആവുന്ന പേഷ്യൻ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒറ്റ സ്റ്റേജിൽ തന്നെ നമുക്ക് അതിനെ മാറ്റി പുതിയ ഇംപ്ലാന്റ് വെച്ച് കൊടുക്കാം. പക്ഷേ ഇൻഫെക്ഷൻ വന്നു പോയി, ഇൻഫെക്ഷൻ മൂലം ഇംപ്ലാന്റ് ലൂസായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന കേസാണെങ്കിൽ നമ്മൾ രണ്ട് ഓപ്പറേഷനുകൾ മുന്നോട്ട് ചെയ്യേണ്ടി വരും. ആദ്യത്തെ ഓപ്പറേഷനിൽ നമ്മൾ വെച്ചിരിക്കുന്ന എല്ലാം റിമൂവ് ചെയ്ത് ഇൻഫെക്ഷൻ എല്ലാം കഴുകി കളഞ്ഞ് ആൻറ്റിബയോട്ടിക് വെച്ചിട്ട് അടയ്ക്കേണ്ടി വരും. പിന്നെ ഒരു ആറാഴ്ച എട്ടാഴ്ച കഴിയുമ്പോൾ രണ്ടാമത് ഒന്നുകൂടെ തുറന്ന് രണ്ട് മൂന്ന് ഒറിജിനൽ ഇംപ്ലാന്റ് തിരിച്ച് റീഇംപ്ലാന്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ടു സ്റ്റേജ് സർജറി ചെയ്യേണ്ടി വരും.
ഇൻഫെക്ഷൻ വന്ന കേസ്.
ഇൻഫെക്ഷൻ വന്ന കേസ്.
ശരി.